ുംറപ്പൊരു തൊഴിലുറപ്പുംറപ്പും കൂട്ടരുംപ്പുത പ്പുനവർ നിറഞ്ഞൊരു തോട് കാശിൻ അവർ നിറഞ്ഞൊരു തോട് പഴം തുണിയറഞ്ഞൊരു തോട് ഞങ്ങൾ എല്ലാരും ഞങ്ങളെ തൊഴിലുറപ്പോലു തണലൊറപ്പാണ് ഞങ്ങളെയൊന്നും ും കണ്ടോളെങ്കൂട്ടെ ഞങ്ങളെടുക്കുന്ന തോടുപണിയും ഞങ്ങൾ പണമില്ല വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല എല്ലാരും ഞങ്ങളുടെ തൊഴിലുറപ്പ് ഒരു തണലുറപ്പ് എല്ലാരും ഞങ്ങളുടെ തൊഴിലുറപ്പ് ഒരു തണലുറപ്പ് എല്ലാരും കൂടു ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ എല്ലാരും കൂടി ഞങ്ങളെ നിന്നും കളിയാക്കുന്നേ കണ്ടോ നിങ്ങൾ ഞങ്ങളെടുക്കണ തോടുപണിയും ഞങ്ങളെ ജനിക്കാനൊരു ഗതിയില്ലൊരു ഗതിയില്ല പിന്നാലെ പ്രയാസങ്ങൾ പിന്നാലെ നാട്ടിലെ പണികൾ ചെയ്യാനായി നാട്ടിലെ പണികൾ ചെയ്യാനായി ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ുറപ്പ് ഒരു തണലുറപ്പിൽ നിന്ന് എല്ലാവരും ഞങ്ങളുടെ തൊഴിലുറപ്പ് ഒരു എല്ലാവരും കൂടി ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ എല്ലാവരും കൂടി നിന്ന് ഞങ്ങളെ കണ്ടോളിൻ കൂട്ടരനിങ്ങൾ ഞങ്ങളിടിക്കണ തോടുപണിയും കൂട്ടരനിക്ക് തോടുപണിയും കണ്ടോളിംഗ് കൂട്ടരനിങ്ങൾ ഞങ്ങളിടിക്കണ തോടുപണിയും ഞങ്ങൾ ഞങ്ങളിടയ്ക്കിണ തോടുപണിയും കൂട്ടരെ നിങ്ങൾ ഞങ്ങളിടയ്ക്കിണ തോടുപണിയും